കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റ് കൺവെൻഷൻ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. അനുമോദനവും ഇതോടനുബന്ധിച്ച് നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റ് convention നടത്തി. കായംകുളം പുതിയിടം ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നവാഗതരെ സ്വീകരിക്കുകയും പെൻഷൻ കുടുംബങ്ങളിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ഇതോടനുബന്ധിച്ച് നടത്തി. കെഎസ്എസ്പിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അത് വെച്ച് നടന്നു പറഞ്ഞു. സമ്മേളനത്തെ പറ്റി പറയുമ്പോൾ പെൻഷൻകാരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചുള്ള ആലോചനകളും ചർച്ചകളും തീരുമാനങ്ങളും മാത്രമല്ല, അതിനോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തും വനിതാ രംഗത്തും ഒക്കെയുള്ള കാര്യങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട സമ്മേളനങ്ങൾ ധാരാളം അവിടെ നടന്നു. സാംസ്കാരിക സമ്മേളനം നടന്നു, വനിതാ സമ്മേളനം നടന്നു, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനം നടന്നു. ഇത് കൂടാതെ എറണാകുളം ജില്ലയിലാണല്ലോ സംസ്ഥാന സമ്മേളനം നടന്നത്. എറണാകുളം ജില്ലക്കാര് ഈ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പായി എട്ട് സമ്മേളനങ്ങൾ ആ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടത്തി. ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ പെൻഷൻ സമൂഹം നമ്മുടെ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്നതിനോടൊപ്പം ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അതിനോട് പ്രതികരിക്കാനും കൂടെ പ്രതിജ്ഞാബദ്ധം തന്നെയാണ്. കൂടാതെ ഒരുപാട് സമൂഹത്തിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ സംസ്ഥാന സമ്മേളനം ജൂൺ 30-ന് തീരുന്നു. തൊട്ടടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് വയനാട് പ്രശ്നങ്ങൾ ഉണ്ടായത്, ഉരുൾപൊട്ടൽ ഉണ്ടായത്. മുണ്ടക്കൈ ചൂരൽമലയൊക്കെ എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിലിരിക്കുന്ന വാക്കുകളായിട്ട് മാറി. അവിടൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ ഇടപെടുകയും പെൻഷൻ സംഘടന വലിയൊരു തുക, അതിൽ തന്നെ 25 ലക്ഷം രൂപ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അവൈലബിൾ ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് മാത്രം കൂടി വേഗം തീരുമാനിച്ചു. പിന്നീട് സംസ്ഥാന കമ്മിറ്റി അതിന് അംഗീകാരം കൊടുക്കുകയായിരുന്നു.
പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി ഹരിലാൽ അനുസ്മരണം നിർവഹിച്ചു. സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു.
കായംകുളം ടൗൺ ബ്ലോക്കിന്റെ കീഴിലുള്ള അഞ്ച് യൂണിറ്റുകളിലെ ടൗണിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റാണ് നമ്മുടെ ചിറക്കടവം യൂണിറ്റ്. ഈ ചിറക്കടവം യൂണിറ്റിന് ഏകദേശം 163-ഓളം അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് നമ്മളെ വിട്ട് പിരിഞ്ഞ് നമ്മൾ അനുശോചനത്തിൽ രേഖപ്പെടുത്തിയ ഏഴുപഴക്കകത്ത് കുറെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും നമ്മൾ നേരത്തെ ആദരിച്ചുകൊണ്ടാണ്, അത് അനുസ്മരിച്ചതുകൊണ്ടാണ് നമ്മളെ പേരെന്ന് പറയാനുള്ളത്. ഇതിനുശേഷം പിന്നെ നമ്മൾ ഇപ്പോൾ പുതിയ മെമ്പർഷിപ്പ് എടുക്കുന്ന വർഷമാണ്, സമയമാണ്. നമുക്ക് ആ കഴിഞ്ഞ പ്രാവശ്യത്തിലും ഒരു മെമ്പർഷിപ്പ് കൂടുതൽ വേണം. നമുക്ക് ഈ പ്രാവശ്യം പുതിയതായിട്ട് ഏകദേശം ആറ് അംഗങ്ങളെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
കെഎസ്എസ്പിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നവാഗതരെ സ്വീകരിച്ചു. കായംകുളം ടൗൺ ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അനുമോദനം നിർവഹിച്ചു. Secretary K Harikumar, Kayamkulam town block treasurer A Ishaq കുഞ്ഞ്, block joint secretary K Sharafuddin, joint secretary P S Krishnakumar, Vanithavedi convener S Chandrakumariamma, treasurer P Zeenath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.